Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് Inter miami നടത്തിയിട്ടുള്ളത്. എം എൽ എസ് കപ്പ് സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളെ അവർക്ക് നഷ്ടമാവുകയാണ്. ജോർദി ആൽബയും സെർജിയോ ബുസ്കറ്റ്സും ഇപ്പോൾ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. യൂറോപ്പിൽ നിന്നും കൂടുതൽ താരങ്ങളെ എത്തിച്ചുകൊണ്ട് ടീമിനെ ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ Inter miami ഉദ്ദേശിക്കുന്നത് എന്നാണ് സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോ കണ്ടെത്തിയിട്ടുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ രണ്ട് സൂപ്പർ താരങ്ങളെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ Inter miami ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് മറ്റാരുമല്ല, ഫ്രഞ്ച് സൂപ്പർ താരമായ അന്റോയിൻ Griezmann. Griezmann വേണ്ടിയുള്ള ശ്രമങ്ങൾ Inter miami ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്ന സ്പാനിഷ് മധ്യനിര താരമാണ് Koke. ഇദ്ദേഹത്തെ കൊണ്ടുവരാനും ഇന്റർ മയാമിക്ക് താല്പര്യമുണ്ട്. കോണ്ടാക്റ്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ജനുവരിയിൽ ഈ രണ്ട് താരങ്ങളെയും ലഭിച്ചേക്കില്ല. പക്ഷെ വരുന്ന സമ്മറിൽ Griezmann ഉം കോക്കെയും ഇപ്പോൾ ഇന്റർ മയാമിയിൽ എത്താൻ സാധ്യതയുണ്ട് എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ കണ്ടെത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി ഇപ്പോൾ Inter miami പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അന്റോയിൻ Griezmann എം എൽ എസിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്. ഒരുപാട് കാലമായി അദ്ദേഹം അത് തുറന്നു പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിന് ശേഷം അദ്ദേഹം മയാമിയിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. കൂടെ കോക്കയെ കൂടി കൊണ്ടുവരാനാണ് ഇപ്പോൾ Inter miami ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോക്കയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ലാലിഗയിൽ പതിനെട്ട് മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ച അദ്ദേഹം രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. Griezmann അത്ര ഒരു മികവിലൂടെയല്ല ഇത്തവണ പോകുന്നത്. പത്തൊൻപത് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. പക്ഷേ ഈ രണ്ട് താരങ്ങളെയും എത്തിക്കാൻ കഴിഞ്ഞാൽ ഇന്റർ മയാമിയുടെ ശക്തി വളരെയധികം വർദ്ധിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.